നാൽപ്പത്തൊന്ന് കൂട്ടം കറികൾ, പന്ത്രണ്ട് കൂട്ടം പായസം. ഒരു മഹാസദ്യക്ക് ഇതിലും കൂടുതൽ ഇനി എന്ത് വേണം? ഒരുപക്ഷെ തെക്കൻ തിരുവിതാംകൂറിൽ ഒരിടത്തും കേട്ടിട്ടില്ലാത്ത ഈ വഴിപാട് സദ്യ ഒരുക്കുന്നതിന് പിന്നിൽ വലിയൊരു കഥയുണ്ട്. ക്ഷേത്രത്തിൽ ഉത്സവകാലത്ത് വഴിപാട് സദ്യക്കുണ്ടായ പായസത്തെ ഭരണസമിതി അംഗം രാത്രിയിൽ കളിയാക്കി ഒരു വീൺവാക്ക് പറഞ്ഞു. പിറ്റേന്ന് സദ്യ ഒരുക്കാൻ കഴിയാതെ തോട് നിറഞ്ഞ് വെള്ളം കയറി അടുപ്പിലും ആഹാര സാധനങ്ങളിലേക്കുമെത്തി. സാധനങ്ങൾ വാരി മറ്റൊരിടത്തേക്ക് മാറ്റി പാചകം ചെയ്യാൻ ലോറിയിൽ കയറ്റിയെങ്കിലും ക്ഷേത്ര കോമ്പൗണ്ടിൽ നിന്നും പുറത്തിറങ്ങും മുമ്പേ ലോറി പുതഞ്ഞു. ഒടുവിൽ പറ്റിയ അബദ്ധം മനസ്സിലാക്കി വീൺവാക്ക് പറഞ്ഞ ഭരണസമിതി അംഗം തൻ്റെ പിഴ മനസ്സിലാക്കി ഒരു ചാക്ക് അരിയെടുത്ത് ദേവതയ്ക്ക് മുന്നിൽ പ്രായശ്ചിത്തം ചെയ്ത് നമസ്കരിച്ചു. പിന്നീടാണ് ആ ദിവസത്തെ സദ്യ പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. ഇവിടെ നിന്നുമാണ് കൊട്ടാരക്കര പുലമൺ ശിവപാർവതി ക്ഷേത്രത്തിലെ നാൽപ്പത്തൊന്ന് കൂട്ടം കറിയും പന്ത്രണ്ട് കൂട്ടവും പായസവും ചേർത്ത മഹാസദ്യ ആരംഭിക്കുന്നത്. അന്ന് പാഴ്വാക്ക് വീണുപോയതിനെ തുടർന്ന് പ്രായശ്ചിത്തം ചെയ്ത മൈലം ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധി കൂടിയായ കോട്ടൂർ സന്തോഷാണ് പിന്നീടിങ്ങോട്ട് വലിയ മഹാസദ്യയ്ക്ക് പിന്നിൽ. ഒരു വർഷം പോലും മുടങ്ങാതെ പുലമൺ പൂരത്തിനും സമാന സദ്യ ഒരുക്കുന്നതും ഈ സംഭവത്തിന് ശേഷമാണ്.
അന്നദാനം എന്ന് പറഞ്ഞാൽ അന്ന് അന്നദാനം എന്ന് വെച്ചാൽ മീനഭരണിയാണ്. ഈ മീനഭരണി ഉത്സവം വരുമ്പോൾ അന്നദാനം അന്ന് ആൾക്കാരുടെ വീട്ടിലായതുകൊണ്ട് ക്ഷേത്രത്തിൽ രണ്ടാമത്തെ ദിവസം ഉത്സവം നടത്തുന്ന സാഹചര്യം വന്നപ്പം ഒരു കാരണവശാലും ആ അടുപ്പ് വൈകുന്നേരം കത്തുന്നില്ല. കത്താത്ത ഒരു സാഹചര്യം വന്നപ്പോൾ അന്നദാനം നടക്കത്തില്ല എന്നത് അന്ന് വായിൽ നിന്ന് വീണൊരു പാഴ്വാക്കാണ് ഈ അന്നദാനം നടന്നതിനെക്കുറിച്ച്, പായസം വെക്കുന്നതിനെക്കുറിച്ചൊരു പാഴ്വാക്ക് എൻ്റെ വായിൽ നിന്ന് വീണു. ആ പാഴ്വാക്ക് വീണ സാഹചര്യത്തിൽ ഒരു ചെറിയ മഴയും ഒരു കാറ്റും വന്ന് വെള്ളം കയറി ഇവിടെ അങ്ങ് നിറഞ്ഞു. ഒരു കാരണവശാലും അന്നദാനം തീ കത്തിക്കാൻ സമ്മതിക്കത്തില്ല. അന്ന് സജി എന്ന് പറഞ്ഞ ഒരാളാണ് ഇവിടെ അന്നദാനത്തിന് പാചകക്കാരനായി വന്നത്. പുള്ളി മരിച്ചുപോയി. പുള്ളിയാണ് ഇവിടെ പാചകത്തിന് വരുന്നത്. എൻ്റെ വായിൽ നിന്ന് തമാശയായോ കാര്യമായിട്ടോ അന്ന് വീണ ഒരു വാക്കാണ് ആ അന്നദാനത്തിന് അന്ന് മഴ പെയ്യാനൊരു സാധനം. അങ്ങനെ ഒരു ചാക്ക് അരി എടുത്ത് കരഞ്ഞ് പ്രാച്ചിത്തം പറഞ്ഞു ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ അന്ന് എനിക്കൊരു കൊച്ചു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി കൊണ്ട് സാധനങ്ങൾ വാരിക്കയറ്റി വേറെ എടുത്ത് കൊണ്ടിട്ട് വെക്കാന്നുള്ള വണ്ടി ഇവിടെ അങ്ങോട്ട് കയറി നടുക്കങ്ങ് താന്നുപോയി. അതുപോലും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ വന്നൊരു സാഹചര്യം വന്നപ്പോൾ ഇതിനകത്ത് പ്രാച്ചിത്തം പറഞ്ഞു പുറത്തിറങ്ങി. അന്ന് വിനോദ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പ്രസിഡന്റായിട്ടിരിക്കുന്ന വിനോദാണ് അന്ന് ആ ഒരു വാക്ക് എൻ്റെ വായിൽ നിന്ന് വീണു എന്ന് പറഞ്ഞ് എന്നെ അതിനുവേണ്ടി പ്രാച്ചിത്തം ചെയ്യുന്നതിന് വേണ്ടി എന്നെ നിർബന്ധിച്ച് പ്രാച്ചിത്തം ചെയ്യാനൊരു സാഹചര്യം ഉണ്ടാക്കിയത് ഇപ്പോൾ ഇരിക്കുന്ന വിനോദ് കുമാർ എന്ന് പറഞ്ഞ മയിൽ ഇവിടുത്തെ അമ്പലത്തിലെ പ്രസിഡന്റാണ്. അങ്ങനെ ഒരു ചാക്ക് അരിയെടുത്ത് തിരുനടയ്ക്ക് കൊണ്ടുവച്ച് പ്രാച്ചിത്തം പറഞ്ഞു പുറത്തിറങ്ങി. മഴ മാറി. പിറ്റേന്ന് രാവിലെ പന്ത്രണ്ട് മണിയായപ്പോൾ ആഹാരം കൃത്യമായി അന്നദാനം കൊടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെയും ഈ ക്ഷേത്രത്തിൽ അന്നദാനത്തിന് നമ്മുടെ ഈ പത്ത് പൈസ ഇല്ലെങ്കിൽ പോലും നമ്മൾ അന്നദാനം നടത്തുവാൻ വിചാരിച്ചാൽ കൃത്യമായി ഇനി എത്ര ലക്ഷം രൂപ വേണമെങ്കിലും ഈ അന്നദാനം നടത്താനുള്ള മാർഗം ഈ ഇവിടുത്തെ ദൈവങ്ങൾ തന്നെ നമുക്ക് കൊണ്ട് തരും. അതിനകത്ത് ഒരു മാറ്റവുമില്ല. അന്നത്തിൽ ഞാനായിരുന്നു പന്ത്രണ്ടാമത്തെ ഉത്സവത്തിൻ്റെ അന്നദാനം നടത്തിക്കൊണ്ടിരുന്ന ഞാനായിരുന്നു. അന്നത്തെ പൂജയും അന്നദാനവും നടത്തിക്കൊണ്ടിരുന്ന ഞാനായിരുന്നു. ആ പൂജയും അന്നദാനവും ഇവിടുത്തെ നാട്ടുകാർക്കും വെങ്കലത്ത് പൗരസമിതി എന്ന് പറയുന്ന നമ്മുടെ കൊച്ചനുജന്മാർക്കും അത് വിട്ടുകൊടുത്തുകൊണ്ട് ഞാൻ കുറച്ച് പുറമോട്ട് മാറുകയും, എന്നാൽ ഞാൻ മാറിയപ്പോൾ അതിനുണ്ടായ ഒരു വേദനകളും അതിനുള്ള അനുഭവങ്ങളും ഒക്കെ ഒരുപാട് അനുഭവിച്ചു. എന്നാൽ പിന്നെ നാൽപ്പത്തൊന്ന് ചെറുപ്പിനോടനുബന്ധിച്ച് വീണ്ടും ഇത് ഉയർത്തി വീണ്ടും ആഹാരത്തിൻ്റെ അന്നദാനം നടത്താം, ഒരു ഇതുപോലെ നടത്തിക്കൊണ്ട് പോകാം എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് കഴിഞ്ഞ വർഷം മുതൽ ഈ അന്നദാനം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ദൈവത്തിന് നമുക്ക് ആയുസ്സും ആരോഗ്യവും അതിനുള്ള കഴിവും തരുമെന്നുണ്ടെങ്കിൽ മരണം വരെ ഇത് നടത്തുവാൻ നമ്മൾ സന്നദ്ധ.